നിത്യധാര വിഖായ സഹോദരങ്ങള്, സത്യധാര വിഖായ സഹോദരങ്ങള്, ഇവരെല്ലാവരും അബുദാബിയിൽ നിന്ന് എത്തിയവരാണ്. നമ്മുടെ ഇവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി രാവിലെ ഏഴ് മണിക്ക് ജോലിയും തിരക്കുകളെല്ലാം മാറ്റി വെച്ച് അവര് അബുദാബിയിൽ നിന്ന് ഡ്രൈവ് ചെയ്ത് ഇവിടെ എത്തി. ഇവിടെ രണ്ട് വീട് കഴിഞ്ഞ് മൂന്നാമത്തെ എന്റെ വീട്ടിലേക്ക് വന്ന് യാദൃശ്യമായിട്ട് കണ്ടുമുട്ടി എന്നോട് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു, എന്തെങ്കിലും ഹെൽപ്പ് വേണോ എന്ന് ചോദിച്ചു. അങ്ങനെ വന്ന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തന്നു. വളരെ മനോഹരമായിട്ട് ഞാനൊക്കെ പത്ത് പേരെ കൂട്ടി ചെയ്യിച്ചാലും അതിലും വൃത്തിയായ രീതിയിൽ വീടിന്റെ അകം മുഴുവൻ ക്ലീൻ ചെയ്തു തന്ന് ഞാൻ മതി എന്ന് പറയുന്നിടത്തോളം കാര്യങ്ങൾ അവർ വൃത്തിയായിട്ട് ചെയ്തു തന്നു. അതിന് എന്ത് പ്രതിഫലം കൊടുക്കുകയെന്ന് വെച്ചാൽ പ്രതിഫലം വാക്കുകൊണ്ട് പറഞ്ഞാൽ തീരുന്നതല്ല. ദൈവം അവരെ സമൃദ്ധമായി അവരെയും അവരുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. തീർച്ചയായിട്ടും അനുഗ്രഹം അവർക്ക് ലഭിക്കും. ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള സഹായം ആവശ്യം, ഇങ്ങനെയുള്ള സമയങ്ങളിലാണ് സ്നേഹത്തിന്റെയും ബന്ധത്തിന്റെയും ഒക്കെ ആഴം മനുഷ്യർ മനസ്സിലാക്കേണ്ടത്. പക്ഷെ ഇന്നത്തെ കാലഘട്ടങ്ങളിൽ മനുഷ്യർ പലപ്പോഴും ആ സ്നേഹവും ആ ബന്ധവും ആ സഹായത്തിന്റെ വാല്യൂ മനസ്സിലാക്കാതെ പോകുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമവും ഇല്ലായികയില്ല. എല്ലാം ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടു കൂടിയുള്ള നന്ദി അറിയിക്കുന്നു. Thank you, thank you all.
ബാക്കിയെന്നും ഹുദാ സമസ്ത നെഞ്ചിൻ താളം സദാ സമസ്ത.